ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിൽ ചന്ദൌസി നഗരത്തിലെ ഷാഹി ജമാ മസ്ജിദ് കോടതി ഉത്തരവിന്റെ ന്യായത്തിൽ ആവർത്തിച്ച് സർവേ നടത്താനുള്ള അധികൃതരുടെ ശ്രമം അഞ്ചു പേരുടെ മരണത്തിനും പോലീസുകാർ അടക്കം അനേകരുടെ പരിക്കിനും ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്ത് നാശത്തിനും ഇടയാക്കിയ വൻ ദുരന്തമായി കലാശിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ മുഗൾ ചക്രവർത്തി ബാബറിന്റെ ഭരണകാലത്ത് ഹരിഹര ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് ഷാഹി ജുമാ മസ്ജിദ് എന്ന് ആരോപിച്ചും അത് തെളിയിക്കാൻ പള്ളിയിലും പരിസരത്തും സർവേ നടത്താൻ ആവശ്യപ്പെട്ടും സംഘപരിവാർ നേതാവായ അഭിഭാഷകൻ സമർപ്പിച്ച ഹർജിയിൽ നവംബർ പത്തൊൻപതിനാണ് സംഭാൽ സീനിയർ ഡിവിഷൻ സിവിൽ കോടതി ജഡ്ജി ആദിത്യ സിംഗ് അനുകൂല വിധി പുറപ്പെടുവിച്ചത്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് സമർപ്പിക്കപ്പെട്ട ഹർജിയിൽ മണിക്കൂറുകൾക്കകം വിധി പറഞ്ഞ ജഡ്ജി കമ്മീഷണറോട് പ്രാഥമിക സർവേ നടത്താനും നവംബർ ഇരുപത്തി ഒൻപതിനകം റിപ്പോർട്ട് ഫയൽ ചെയ്യാനും ഉത്തരവിടുകയായിരുന്നു. എതിർകക്ഷിക്ക് നോട്ടീസ് അയക്കാതെ അവരെ കേൾക്കുക പോലും ചെയ്യാതെയായിരുന്നു കോടതിയുടെ അതിവേഗ തീർപ്പ്. വിധി വന്ന ദിവസം തന്നെ കമ്മീഷണറുടെ നേതൃത്വത്തിൽ പള്ളിയിൽ രണ്ട് മണിക്കൂർ സർവേ നടത്തി. ഞായറാഴ്ച രാവിലെ ഏഴിന് വീണ്ടും കമ്മീഷണറുടെ ആറംഗ സംഘം മുൻകൂർ വിവരം നൽകാതെ പോലീസ് മാധ്യമ അകമ്പടിയോടെ രണ്ടാം തവണയും സർവേ നടത്തി. ഔദ്യോഗിക സർവേ നടപടികൾക്കെത്തുന്ന ഉദ്യോഗസ്ഥരെ ജയ് ശ്രീറാം വിളികളുമായി സംഘപരിവാർ അണികൾ അനുഗമിച്ചു. വിവരമറിഞ്ഞ് പള്ളിപ്പരിസരത്തെത്തിയ വിശ്വാസികൾ പ്രതിഷേധമുയർത്തി. ജനം കൂട്ടമായി എത്തിയതോടെ പോലീസ് ലാത്തി വീശി, കണ്ണീർവാതകം പ്രയോഗിച്ചു. ജനക്കൂട്ടത്തിൽ നിന്ന് പോലീസിനു നേരെ കല്ലേറുണ്ടായി. മുന്നറിയിപ്പൊന്നും നൽകാതെ വെടിയുതിർത്തതിൽ അഞ്ചു ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു. പ്രദേശത്ത് ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയ പോലീസ് മുസ്ലിം വീടുകളിൽ കയറിയിറങ്ങി മുപ്പതോളം യുവാക്കളെ പിടിച്ചുകൊണ്ടുപോയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിലെ പുരാവസ്തു സംരക്ഷണ നിയമമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് സംരക്ഷിത സ്മാരകമായി നോട്ടിഫൈ ചെയ്തതാണ് സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദ്. ദേശീയ സ്മാരകമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും മസ്ജിദിനെ അംഗീകരിച്ചതാണ്. എന്നാൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കൽക്കി അവതാരത്തിന് സമർപ്പിച്ച ശ്രീ ഹരിഹര ക്ഷേത്രം സംഭൽ നഗരഹൃദയത്തിലെ സ്ഥലം ജമാ മസ്ജിദ് കമ്മിറ്റി നിയമവിരുദ്ധമായി പിടിച്ചെടുത്തിരിക്കുന്നുവെന്ന് ആരോപിച്ച് സംഭൽ കോടതിയിൽ എട്ട് അന്യായങ്ങളാണ് സംഘപരിവാറുകാർ ഫയൽ ചെയ്തിരിക്കുന്നത്. ഗ്യാൻവാപി പള്ളിക്കെതിരെ കോടതി കയറിയ അഡ്വക്കേറ്റ് ഹരിശങ്കർ ജെയിനുമുണ്ട് കൂട്ടത്തിൽ. ദശാവതാരമായ കൽക്കിയുടെ കാവലിടമായ സംഭലിലെ ഹരിഹര ക്ഷേത്രം ബാബറിന്റെ കാലത്ത് ഭാഗികമായി തകർത്തെന്നും അവശിഷ്ട ഭാഗം മുസ്ലിങ്ങൾ കൈയടക്കി പള്ളിയാക്കി ഉപയോഗിച്ചുമെന്നുമാണ് ഹർജിക്കാരുടെ വാദം. അതിൽ ശരിയുണ്ടോ എന്ന് നോക്കാനുള്ള സർവേക്ക് കോടതി ഉത്തരവിട്ടതാണിപ്പോൾ ദുരിതത്തിലേക്ക് വഴി തുറന്നിരിക്കുന്നത്. ബാബരി അനുഭവം മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയിൽ ആവർത്തിച്ചുകൂടാ എന്ന നിർബന്ധത്തിലാണ് ബാബരി ധ്വംസനത്തിന്റെ തലേവർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പാർലമെന്റ് ആരാധനാലയങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന്റെ സ്വാതന്ത്ര്യദിനത്തിൽ ഏത് നിലയിലാണോ തൽസ്ഥിതി തുടരണമെന്നും അതിൽ ഇതര വിഭാഗങ്ങൾ അവകാശവാദം ഉന്നയിക്കുകയോ തങ്ങളുടേതാക്കി മാറ്റുകയോ ചെയ്യരുതെന്നും അനുശാസിക്കുന്ന ആരാധനസ്ഥല നിയമനിർമ്മാണം നടത്തിയത്. ബാബരിക്ക് പിറകെ ഹിന്ദുത്വവാദികൾ ചരിത്രപ്രസിദ്ധമായ പള്ളികളുടെയും സ്മാരകങ്ങളുടെയും കുഴിമാന്തി വിവാദങ്ങളുണ്ടാക്കുന്ന ഘട്ടത്തിൽ ആ നിയമനിർമ്മാണം രാജ്യത്തിന് വലിയ ആശ്വാസമാണ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഒരു കേസിൽ വിധി പറയവേ സുപ്രീം കോടതി വർത്തമാനത്തെയും ഭാവിയെയും തല്ലിയൊതുക്കാൻ ചരിത്രവും അതിലെ പിഴവുകളും ഉപകരണമാക്കിക്കൂടെയെന്ന് പറഞ്ഞ് അതിനെ കൂടുതൽ ബലപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ബാബരി മസ്ജിദ് സ്ഥലം രാമക്ഷേത്രത്തിന് വിട്ടുകൊടുത്ത വിധിയിലും സുപ്രീം കോടതി ഈ നിയമം കാത്തുസൂക്ഷിക്കേണ്ട കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ ബാബരി മസ്ജിദ് സ്ഥലത്ത് രാമക്ഷേത്രം സാക്ഷാത്കരിക്കപ്പെട്ടതോടെ മറ്റ് പള്ളികളുടക്കാൻ വഴിമുടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമമാണ് എന്ന ബോധ്യമായ സംഘപരിവാർ അതിനെതിരെ കോടതി കയറാൻ തുടങ്ങി. കേന്ദ്രത്തിൽ മോദിയുടെ രണ്ടാം ഊഴത്തിൽ ബി ജെ പി നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായ അടക്കമുള്ളവർ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിലെത്തി. അന്നത്തെ chief justice S A Bobde അടങ്ങുന്ന രണ്ടംഗ ബെഞ്ച് ഹർജി സ്വീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ കേന്ദ്രത്തിന്റെ അഭിപ്രായമാരാഞ്ഞ് നോട്ടീസ് അയച്ചു. പിന്നെയും ആറ് തവണ നോട്ടീസ് നൽകിയെങ്കിലും മറുപടിയുണ്ടായില്ല. അതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റിൽ ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് പ്രാർത്ഥന അനുമതി തേടി വാരണാസി സിവിൽ കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടത്. അതിനെതിരെ പള്ളി പരിപാലന കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചു. സർവേക്ക് ഇടക്കാല സ്റ്റേ നൽകിയ പരമോന്നത കോടതി കേസിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെട്ടു. ഹർജി തള്ളിയ ഹൈക്കോടതി ശാസ്ത്രീയ സർവേ പൂർത്തിയാക്കാൻ അനുമതി നൽകുകയായിരുന്നു. വീണ്ടും സുപ്രീം കോടതിയിൽ എത്തിയെങ്കിലും സർവേ മുടക്കാനുള്ള ഇടപെടലിനെ സുപ്രീം കോടതി വിസമ്മതിച്ചു. മാത്രമല്ല, അയോധ്യ ബെഞ്ചിലുണ്ടായിരുന്ന മുൻ chief justice D Y Chandrachud ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമത്തിന് പരിരക്ഷ നൽകിയ മുൻവിധിയെ മറികടന്ന് സർവേ ശരിവെച്ച അലഹബാദ് കോടതി വിധിയെ പിന്തുണച്ചു. അതോടെ ഏത് അന്യായ അവകാശവാദവും സർവേക്ക് വിടുക എന്ന തീർപ്പിലേക്ക് കീഴ്ക്കോടതികൾ നീങ്ങുന്നതാണ് കണ്ടത്. അതിന്റെ ആദ്യ പരീക്ഷണമാണ് സംഭാലിൽ നടന്നത്. അതുതന്നെ രാജ്യത്തിന്റെ മറ്റിടങ്ങളിലും ആവർത്തിക്കാതിരിക്കാൻ സംഘ് ഭരണത്തിൽ സാധ്യത കാണുന്നില്ല. ആ ഗൗരവത്തിൽ വിഷയത്തെ കാണാനും പരിഹാരമാർഗങ്ങൾ ആരായാനും പ്രതിപക്ഷമടക്കമുള്ള സംഘപരിവാർ ഇതരർക്ക് കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു ഇന്ത്യയുടെ ഭാവി.